إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് സൂക്ഷിച്ച് അവൻ്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കുന്ന സജ്ജനങ്ങൾ ഉൾപ്പെടാൻ പരിശ്രമിച്ചും പ്രവർത്തിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രശസ്തനായിട്ടുള്ള ഒരു പണ്ഡിതനോട് ഒരു മുസ്ലിം സ്ത്രീ ചോദിച്ചു, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ രണ്ട് മാതാപിതാക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടു. അതിനുശേഷം എനിക്കുണ്ടായിരുന്ന ഏക സമാധാനം റബ്ബിൻ്റെ സാമീപ്യമാണ്.
ജീവിതത്തിലുടനീളം പടച്ച റബ്ബിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്. എന്തെങ്കിലും ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ നേരിടുന്ന സന്ദർഭത്തിൽ ഞാൻ അള്ളാഹുവിന് മുമ്പിലേക്ക് എൻ്റെ രണ്ട് കൈകളും ഉയർത്തും. ഇന്ന് വരെ ഞാൻ റബ്ബിന് മുമ്പിൽ ഉയർത്തിയ കൈകൾ അഥവാ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കാതിരുന്നിട്ടില്ല. എപ്പോൾ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു എനിക്ക് ഉടൻ ഉത്തരം നൽകും. ആ രൂപത്തിലായിരുന്നു ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. അത്രയേറെ അള്ളാഹുമായി ബന്ധം കാത്തു സൂക്ഷിച്ച ഒരു സ്ത്രീ, പക്ഷെ പിന്നീട് അവരുടെ ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധി അവർ നേരിടേണ്ടി വന്നു. ആ പ്രതിസന്ധി അവരെ ബാധിച്ച സന്ദർഭത്തിൽ അവർ ആദ്യത്തേക്കാൾ കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചു, പ്രാർത്ഥനകളുടെ അളവുകൾ വർദ്ധിപ്പിച്ചു. ആ പ്രതിസന്ധി നീങ്ങിക്കിട്ടാൻ വേണ്ടി നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ ദിവസം കഴിയും തോറും ആ പ്രതിസന്ധിയുടെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. അവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല. എന്തുകൊണ്ടാണിത്? അതാണ് ആ സ്ത്രീയുടെ ചോദ്യം. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അള്ളാഹു പഴയ രൂപത്തിൽ, പഴയ കാലത്തെ പോലെ അള്ളാഹു എന്നെ എൻ്റെ മേൽ തൃപ്തനല്ലേ? ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റ്, ആ തെറ്റ് കാരണമാണോ ഞാൻ ഈ രൂപത്തിൽ പരീക്ഷിക്കപ്പെടുന്നത്? ആ തിന്മയുടെ ഫലമായിട്ടാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിച്ചതിന് എനിക്ക് ഉത്തരം നൽകാത്തത്? അള്ളാഹു എന്നെക്കുറിച്ച് തൃപ്തനല്ലേ? അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുകയാണോ? ഇതാണ് അവരുടെ ചോദ്യം, അവരുടെ സംശയം ഇതാണ്. സഹോദരന്മാരെ, പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ നമ്മിൽ നിന്ന് ഉയർന്നു വരാറുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണിത്. ആ ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മറുപടിയുണ്ട്. അത് ഇൻഷാ അള്ളാഹ് അവസാനം നമുക്ക് കണ്ടെത്താം.
അതിനു മുമ്പ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ആ സ്ത്രീയുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. നമുക്കറിയാം അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. നമ്മൾ മറ്റുള്ള ആളുകളോട്, മറ്റുള്ള ശക്തികളോട് വിളിച്ച് പ്രാർത്ഥിക്കാത്തത് എന്തുകൊണ്ട്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ അവരെ വിളിച്ചാൽ, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന അവൾ കേൾക്കൂല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാത്തത്. അത് വിശുദ്ധ ഖുർആനെതിരാണ്, തൗഹീദിന് വിരുദ്ധമാണ്, അത് ശിർക്കാണ്, നമുക്കറിയാം. ഇനി വലൗ സമിഉ, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ആരാവട്ടെ അവർ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു എന്ന് സങ്കല്പിക്കുക. അതും റബ്ബിന്റെ വാക്കാണ്. വലു സമി വലൗ സമിഉ മസ്തജാബു ലക്കും, അവർ കേട്ടാൽ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. ശരി, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന റബ്ബിനോടാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് അള്ളാഹുവിൽ നിന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടണം എന്ന രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്, അല്ലേ? ചില സന്ദർഭത്തിൽ ചില ആളുകൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. ചിലപ്പോൾ ഒരുപാട് സമയം വൈകിട്ടാണ് ഉത്തരം കിട്ടുക. അവ പെട്ടെന്ന് ഉത്തരം ലഭിച്ചാൽ നമ്മൾ എന്ത് വിചാരിക്കും? അയാളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ തൃപ്തനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും തെറ്റിദ്ധരിക്കും. ആ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടുന്നതെങ്കിലോ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത്ര തൃപ്തനല്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരാളുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കുന്നതും പെട്ടെന്ന് സ്വീകരിക്കാതിരിക്കുന്നതും അയാളും അള്ളാഹുമായി തമ്മിലുള്ള ബന്ധം അളക്കുവാനുള്ള ഒരു മാനദണ്ഡമല്ല. ശരിക്കും മനസ്സിലാക്കുക. ചില സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കും നമുക്ക് പ്രാർത്ഥിച്ചാൽ. എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അതിലായിരിക്കും ഖൈർ, അതിലായിരിക്കും ഖൈർ. ചിലപ്പോൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടൂല, അതിലായിരിക്കും ഖൈർ. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എന്താ അറിയോ, നമ്മളൊക്കെ എല്ലാവരും ധൃതിയുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുറിച്ച് പറഞ്ഞ ഖലഖൽ ഇൻസാന മിൻ അജൽ എന്നാണ്. മനുഷ്യൻ ധൃതിയുള്ളവനാണ്.
നമുക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഒക്കെ ഫാസ്റ്റാണല്ലോ, ഫാസ്റ്റ് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം അല്ലേ? നമ്മൾ ഏതെങ്കിലും ദുനിയാവിലെ ഒരു സർവീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സർവീസ് അല്പം വൈകിപ്പോയാൽ നമ്മൾ പറയും അത് മോശമായ സർവീസാണെന്ന്. ഒരല്പം വൈകിപ്പോയാൽ അസ്വസ്ഥനാവും നമ്മളൊക്കെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് ഇതുമായി ബന്ധപ്പെടുത്താണ് ഞാൻ. അതായത് അൽ അജലു മിനശ് ശൈത്താൻ. നമ്മളൊക്കെ അങ്ങനെ തന്നെ അൽ അജലു മിനശ് ശൈത്താൻ. ഈ ധൃതി യഥാർത്ഥത്തിൽ പിശാചിൽ നിന്നാണ്. അപ്പോ ധൃതി പിടിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അസ്തഗ്ഫിറുല്ലാഹ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം. ഞാൻ ഏതെങ്കിലും ബിസിനസ്സിനെ കുറ്റം പറയില്ല. ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം നമുക്ക് എത്ര രോഗങ്ങളെ സമ്മാനിച്ചിട്ടുണ്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ അതേ മെന്റാലിറ്റി പ്രാർത്ഥനയുടെ കാര്യത്തിൽ നാം സ്വീകരിച്ചോ എന്ന് സംശയിക്കണം. ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ അതൊരു മോശം സർവീസായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ പെട്ടെന്ന് നിരാശനാവും, അസ്വസ്ഥനാവും, എന്നിട്ട് പ്രാർത്ഥന നിർത്തി വെക്കും. അങ്ങനെയുള്ളവർ മനസ്സിൻ്റെ ഉടമകളായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കണം. യഥാർത്ഥത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിനേക്കാൾ ഉപരി പ്രാർത്ഥനക്കാണ് പ്രാധാന്യം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഉത്തരം ലഭിക്കുന്നതിനേക്കാൾ ഉപരി പ്രാർത്ഥനക്കാണ് പ്രാധാന്യം. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രാർത്ഥന ഏത് സന്ദർഭത്തിൽ സ്വീകരിക്കണമെന്ന് അള്ളാഹ്ക്ക് നമ്മളെക്കാൾ അറിയാം. നമുക്ക് ഏത് സന്ദർഭത്തിൽ നൽകിയാലാണ് നന്മ എന്ന് നമ്മളെക്കാൾ കൂടുതൽ അറിയ റബ്ബിനാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇന്നി അദുഅല്ലാഹ ഫി ഹാജത്തി, ഞാൻ എൻ്റെ ഒരാവശ്യം അത് പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ റബ്ബിനോട് ദുആ ചെയ്യും. എന്നിട്ടോ ഫൈദ അഅതാനി ഇയ്യാഹ, അങ്ങനെ ഞാൻ റബ്ബിനോട് ദുആ ചെയ്ത് ആ കാര്യം എനിക്ക് സാധിച്ച് കിട്ടിയാൽ ഫരിഹ്തു മറ, ഒരൊറ്റ പ്രാവശ്യം ഞാൻ സന്തോഷിക്കുള്ളൂ, ഒരു പ്രാവശ്യം. എന്നാൽ വൈദാലം യുഅ്തിനി ഇയ്യാഹ, ഞാൻ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്, പക്ഷെ അള്ളാഹ് ഉത്തരം നൽകണില്ല.
എത്ര ചോദിച്ചിട്ടും ഒരുപാട് പല ആവശ്യങ്ങളും ചോദിച്ചു, പക്ഷെ അതിനൊന്നും അള്ളാഹ് ഉത്തരം നൽകണില്ല. അപ്പോഴോ അപ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അന്ന് അസ്വസ്ഥനാകും, പ്രാർത്ഥന വേണ്ടെന്ന് വെക്കും. പക്ഷെ അപ്പോൾ നമ്മൾ ആരാകണം? നമ്മൾ ഫരിഹ്തു അഷറാത്തിൻ മറാത്ത്, പത്ത് പ്രാവശ്യം സന്തോഷിക്കാൻ കഴിയണം. ചോദിച്ച് കിട്ടിയപ്പോ ഒറ്റ പ്രാവശ്യവും, ചോദിച്ച് കിട്ടാതിരുന്നപ്പോൾ പത്ത് പ്രാവശ്യം സന്തോഷിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. കാരണം ലി അന്നൽ ഊല, ഒന്നാമത്തേത് ഇഖ്തിയാരി, എൻ്റെ സെലക്ഷനാണ്. ഞാൻ ചോദിച്ചു, റബ്ബ് എനിക്ക് ഒരു ഇന്നത് വേണം, അത് എൻ്റെ സെലക്ഷനാണ്, അതെനിക്ക് അള്ളാഹു തന്നു, പക്ഷെ ഞാൻ ഒറ്റ പ്രാവശ്യം സന്തോഷിക്കും. എന്നാൽ വസാനി, രണ്ടാമത്തേത് ഇഖ്തിയാറുള്ള, റബ്ബിൻ്റെ സെലക്ഷനാണ്. തരാതിരിക്കുക എന്നുള്ളത് റബ്ബിൻ്റെ സെലക്ഷനാണ്. അപ്പൊ എത്ര പ്രാവശ്യം സന്തോഷിക്കണം? പത്ത് പ്രാവശ്യം. കാരണം അള്ളാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ, അള്ളാഹ്ക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. ഇതായിരിക്കണം നമ്മുടെ മനസ്സിൽ. മാത്രമല്ല, ഞങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ ഒരുപാട് പ്രവാചകന്മാർ. ഇപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാ? ഒരു പ്രവാചകനാണല്ലോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഞാൻ കഥ പറയല്ല, ചരിത്രമൊന്നും പറയാൻ സമയമില്ല. തൊള്ളായിരത്തി അമ്പത് വർഷം തൻ്റെ ജനതയെ ക്ഷണിച്ചു. മാത്രമല്ല തൻ്റെ കുടുംബത്തെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും യഥാർത്ഥ തൗഹീദിലേക്ക് ക്ഷണിച്ചു. ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സിൻ്റെ ആ ഒരു പിന്നെ അവസ്ഥ ആലോചിച്ച് നോക്കണമെങ്കിൽ വന്നോ? ഇല്ല. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന കാണാം. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയത്, പല പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയത് എപ്പോഴാ? അദ്ദേഹത്തിന്റെ മരണശേഷം. കേട്ടോ, അദ്ദേഹം പ്രാർത്ഥിച്ച പല പ്രാർത്ഥനകൾക്കും അള്ളാഹു ഉത്തരം കൊടുത്ത് മരണശേഷം. അദ്ദേഹം പ്രാർത്ഥി പ്രാർത്ഥിച്ചു, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. പടച്ച റബ്ബെ, മക്കയെക്കുറിച്ച് പ്രാർത്ഥിച്ചു. പടച്ച റബ്ബെ, ഈ പ്രദേശത്ത്, ഈ നാടിനെ ഒരു നിർഭയത്വമുള്ള രാജ്യമാക്കി മാറ്റണമേ. എപ്പോഴാ ഉത്തരം കിട്ടിയത്? മക്കയിൽ സ്വന്തം പിതാവിനെ കൊന്ന ഒരു കൊല ഒരു കൊലയാളി മക്കയിലെ അതിർത്തിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ തൊടാൻ പാടില്ല, അത്രക്ക് നിർഭയത്തുള്ള നാടാണ്. മാത്രമല്ല പിന്നീട് അദ്ദേഹം മറ്റൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എന്താ? റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും. പടച്ച റബ്ബേ, ഇവരിലേക്ക് ഒരു പ്രവാചകനെ നീ നിയോഗിക്കണമേ. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്, അല്ലേ?
അപ്പൊ നമ്മളൊക്കെ അങ്ങനെ മനസ്സിലാക്കണം. നമ്മൾ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് അള്ളാഹു മോശമായി തെറ്റിദ്ധരിച്ച് വിചാരിക്കരുത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആലോചിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മാക്ക് കുട്ടി നഷ്ടപ്പെട്ടു ചെറുപ്പത്തിൽ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ ഉമ്മ പ്രാർത്ഥിച്ചു, പക്ഷേ അള്ളാഹു പെട്ടെന്ന് കൊടുത്തു കുട്ടിയെ, അല്ലേ? ഫറജഅനാക ഇലാ ഉമ്മിക കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. പ്രാർത്ഥിച്ചു, പെട്ടെന്ന് കൊടുത്തു. അതും അള്ളാഹ് തന്നെയാണ്. അവളുടെ ദുഃഖം മാറാൻ, അവളുടെ കണ്ണിന് കുളിർമ ഉണ്ടാകാൻ വേണ്ടി ഞാൻ ആ കുട്ടിയെ തിരിച്ചു കൊടുക്കുന്നു അള്ളാഹ്. അതേ ഖുർആനിൽ മറ്റൊരു പ്രവാചകൻ, കുട്ടി നഷ്ടപ്പെട്ട മറ്റൊരു പ്രവാചകൻ ഉണ്ടല്ലോ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് യൂസുഫ് എന്ന കുട്ടി നഷ്ടപ്പെട്ടു. ചരിത്രം പറയുന്നു, അള്ളാഹു ആലം കൂടുതൽ അള്ളാഹ്ക്കറിയാം. ചരിത്രം പറയുന്നു, നീണ്ട നാൽപ്പത് കൊല്ലം, നീണ്ട നാൽപ്പത് വർഷം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു കുട്ടിയെ കിട്ടാൻ. അവസാനം ഖുർആൻ പറ, കരഞ്ഞ് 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 വബിയല്ലത്ത് ഐനാ, അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാ. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കിട്ടിയതെന്നാ. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരേ പ്രാർത്ഥന, ഒരേ പ്രാർത്ഥന രണ്ട് മഹൽ വ്യക്തികൾ പ്രാർത്ഥിച്ചു. ഒരാൾക്ക് പെട്ടെന്ന് ഉത്തരം കൊടുത്തു, ഒരാൾക്ക് ഉത്തരം കിട്ടാൻ നാൽപ്പത് വർഷം. എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്വീകരിക്കുന്നതിലും വൈകി സ്വീകരിക്കുന്നതിലും നമുക്കൊരു നന്മയുണ്ടാവും. അത് മനസ്സിലാക്കുക. ആ നന്മ ഒരുപക്ഷേ ഈ ലോകത്ത് വെച്ച് കാണും, ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ച പ്രതിസന്ധി അല്ലേ? അതായത് അദ്ദേഹത്തെ കിണറ്റിലിട്ടു സ്വന്തം ജ്യേഷ്ഠന്മാർ. അദ്ദേഹത്തെ കിണറ്റിലിട്ടു എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹത്തെ ഒരു അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? മാത്രമല്ല, പിന്നീട് കൊട്ടാരത്തിലെത്തി ആ കൊട്ടാരത്തിലുള്ള പിന്നെ നിരപരാധിയായ നിരപരാധിയായ യൂസുഫിനെ ആ കൊട്ടാരത്തിലെ സ്ത്രീ അവളുടെ ആവശ്യത്തിന് അവളുടെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്നപ്പോൾ ജയിലടച്ചു. നമ്മളെപ്പോഴും അതിലൊരു മറുവശം ഉണ്ടെന്നറിയോ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഈജിപ്തിലെത്തൂല. എത്തുവോ? മാത്രമല്ല, അദ്ദേഹത്തെ ജയിലിൽ അടക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ രാജാവിന്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അല്ലോ? ആ സ്വപ്നം വ്യാഖ്യാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നീട് ആ രാജ്യത്തിന്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയെ അദ്ദേഹം നിയമിക്കൂല.
പക്ഷേ അതൊക്കെ മനസ്സിലാക്കണം നമ്മൾ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയുടെ ത്യാഗം കാരണം ആ നാട്ടിലെ ആയിരക്കണക്കിന് കുട്ടികളുടെ കരച്ചിൽ തടയാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഞാൻ കഥ പറയില്ല, കാരണം നമുക്കറിയാം ആ രാജാവ് കണ്ട സ്വപ്നം വ്യാഖ്യാനിച്ചു. കാരണം ഈ നാട്ടിൽ വലിയൊരു പ്രതിസന്ധി വരാൻ പോവുകയാണ്, അതുകൊണ്ട് ഈ രൂപത്തിലൊക്കെ നീങ്ങണമെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രാജാവ് നീങ്ങി. അല്ലായിരുന്നെങ്കിൽ ആ നാട് അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിൽ അകപ്പെടുമായിരുന്നു. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നൊരു പിതാവിന്റെ കരച്ചിൽ കാരണം ആ നാട്ടിലെ ആയിരക്കണക്കിന് പിതാക്കന്മാരുടെ കരച്ചിൽ സമാധാനം കിട്ടി. അപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെ കഷ്ടപ്പാട് എന്തായി? അവർക്ക് വലിയ ഒരു നന്മയായി ഭവിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ ഒരുപക്ഷെ അത് മറ്റൊരാളുടെ നന്മക്ക് വേണ്ടിയായിരിക്കാം. നോക്കൂ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ സംഭവം ഉണ്ടല്ലോ, ആ സ്ത്രീ കൃത്യമായി എല്ലാം പടച്ചറബിന്റെ കൽപ്പന പരിപൂർണമായി അംഗീകരിച്ച സ്ത്രീയാണ്. പക്ഷേ ആ സ്ത്രീയുടെ സംഭവത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരമായിട്ടുള്ള സംഭവമുണ്ട്. അതാരെന്നറിയോ? മറിയം ബീവിയുടെ ചരിത്രം. ആ സ്ത്രീ എന്താ പറഞ്ഞത്? ഞാൻ എപ്പോ പ്രാർത്ഥിച്ചാലും എനിക്ക് ഉടനെ ഉത്തരം കിട്ടുന്ന. പക്ഷെ പിന്നീട് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായപ്പോ അവർക്ക് സംശയമായി പോയി, അള്ള എന്നെ കൈയൊഴിഞ്ഞോ? നമുക്കൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അത്. നമ്മളൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടും, ചിലപ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ സംശയം ഉണ്ടാകരുത്. അതിനാണ് വിശുദ്ധ ഖുർആൻ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. മറിയം ബീവിയുടെ ചരിത്രം നോക്കൂ. മറിയം ബീവി ആരാ? വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീനാമ മറിയം ബീവി അല്ലേ? മറിയം ബീവി പിന്നെ ഗർഭിണിയാകാണ്. അതിന് മുമ്പ് എന്താ ഉണ്ടായത്? അതിനു മുമ്പ് മറിയം ബീവിയുടെ ഉമ്മ ഗർഭിണിയായി. ഇത് ഖാലത്ത് ഇമ്രാത്തു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹറൻ അല്ലേ? കഥ നമുക്കറിയാം. എൻ്റെ വയറ്റിലുള്ള കുട്ടിയെ ഞാൻ ബൈത്തുൽ മുഖദ്ദസിന്റെ പള്ളി പരിപാലനത്തിന് വേണ്ടി നേർച്ചയാക്കുകയാണ്. അവരുടെ ആഗ്രഹം എന്തായിരിക്കും? ഒരു ആൺകുട്ടിയാകണം. പക്ഷേ കൊടുത്തതോ പെൺകുട്ടി. നേർച്ച നിറവേറ്റണ്ടേ? നിറവേറ്റി. അങ്ങനെ മറിയം ബീബിയെ വളരുന്നവിടെ പള്ളിയിലാ. പള്ളിയിൽ ഇങ്ങനെ വളരുക, പടച്ചറബിനെ മാത്രം ആരാധിച്ച് റബ്ബുമായി ഏറ്റവും അടുത്ത ഒരു സ്ത്രീ. മാത്രമല്ല അവരുടെ അവരെ നോക്കുന്ന സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോൾ ആ മറിയം ബീവിയുടെ അടുത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ, ആ നാട്ടിൽ കാണാത്ത ഭക്ഷണങ്ങൾ. അപ്പൊ ചോദിച്ചു, അന്നാലക്കി ഹാദാ, എവിടുന്ന് കിട്ടി മറിയമേത്? അള്ളാഹ്. ഇത്രയേറെ ആദരിച്ച മറിയം ബീവി അല്ലേ? ആ മറിയം ബീവി അടുത്ത് മലക്ക് വന്നിട്ട് പറയാം, ഒരു കുട്ടി ഉണ്ടാകാൻ പോവാണ്, എന്തായിരിക്കും അവസ്ഥ?
അങ്ങേയറ്റം റബ്ബുമായി അടുത്ത ബന്ധം പുലർത്തിയ മറിയം ബീവി ഒരു പുരുഷനില്ലാതെ, പുരുഷൻ സ്പർശിക്കാതെ കുട്ടികൾ ഉണ്ടാകണം. ആ സമയത്ത് മറിയം ബീവി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ പ്രാർത്ഥനയും മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഒരൊറ്റ പ്രാർത്ഥന അല്ലാതെ. ഖാലത്ത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയാ. വേറെ ആരും പ്രാർത്ഥിച്ചിട്ടില്ല മരിച്ചു കിട്ടിയെങ്കിൽ. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യതമന്ന ലാ യതമന്ന അഹദുകുമുൽ മൗത്ത്, നിങ്ങളൊരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. ഏയ് പക്ഷെ ആ സമയത്ത് മറിയം അലൈഹിസ്സലാത്തു ഈ പ്രതിസന്ധി വന്നപ്പോൾ അവർ പ്രാർത്ഥിച്ചു പോയി. കാരണം ഈ പ്രതിസന്ധിയേക്കാൾ എനിക്ക് നല്ലത് മരണമാണെന്നാ. ഇതിനു മുമ്പ് ഞാൻ മരിക്കുകയും അതുപോലെ തീരെ വിസ്മരിക്കപ്പെട്ടവളായി തീരുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. മരണത്തെ ആഗ്രഹിച്ചു കൊണ്ടുള്ള ഒരൊറ്റ പ്രാർത്ഥന മാത്രമാണ് ഖുർആനിലുള്ളത്. പക്ഷെ ആ മരണത്തെ എന്ത് പാടില്ല, ആഗ്രഹിക്കാൻ പാടില്ല. കാരണം അവരാഗ്രഹിച്ചത് അതിനേക്കാൾ വലിയ പ്രതിസന്ധിയായിരുന്നു. ചുരുക്കത്തിൽ സഹോദരങ്ങൾ, വിശ്വാസികൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, പക്ഷേ പതറാൻ പാടില്ല. നമ്മൾ പ്രാ നിരന്തരമായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നോക്കൂ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, അത് വല്ലാത്തൊരു വാചകമാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും. ആരാണ് പറയുന്നത്? അമീറുൽ മുഅ്മിനീനാ പറയുന്നത്. പടച്ച എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാമയനായ റബ്ബേ, പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് നീ തരണേനാ. സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ചുരുക്കത്തിൽ സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും ഒന്നും നമ്മളും റബ്ബുമായുള്ള ആ ബന്ധം അളക്കുവാനുള്ള മാനദണ്ഡമായി കണക്കാക്കരുത്. ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. എന്തായിരുന്നാലും പ്രാർത്ഥിക്കുന്നതിനേക്കാൾ സ്വീകരിക്കുന്നതിനേക്കാൾ പ്രധാനം പ്രാർത്ഥനക്കാൾ. അത് നിങ്ങൾ പെട്ടെന്ന് ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ കുട്ടികളില്ലാത്ത ആളുകളുണ്ടാവും. ഈ കുട്ടികളില്ലാത്ത ആളുകളെപ്പോൾ പത്ത് ഇരുപത് വർഷം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞ് കുട്ടികളില്ലാത്ത ആളുകൾ നിരാശനാകരുത്. എന്തുകൊണ്ടാണ്? കാരണം ഒരു സന്താനത്തെ കൊടുത്താൽ ഒരുപക്ഷെ ആ മാതാവിനും പിതാവിനും അത് ഷർറായിരിക്കും. അവിടേക്കാ ചിന്തിക്കേണ്ടത്. ഇപ്പൊ ഈ ഈ സദസ്സിൽ, ഈ മസ്ജിദിൽ എൻ്റെ പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു സുഹൃത്തുണ്ട്, ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഇന്നും തളർന്നു കിടക്കുകയാണ്, കിടക്കുകയാണ്. സ്വാഭാവികമായും ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ ദൗർബല്യം കാരണം ചിന്ത വരരുത്, വന്നു പോകരുത്. അത് ഖൈറായിരിക്കും, അങ്ങനെ വേണം.
അതാണ് വിചാരിക്കേണ്ടത്. ഇപ്പൊ എൻ്റെ മനസ്സിലൊക്കെ എൻ്റെ എൻ്റെ മകൻ്റെ പ്രായത്തിലുള്ള മക്കൾ കല്യാണം കഴിച്ച് അവരുടെ കുട്ടികളുമായി നടക്കുമ്പോൾ മന മാനസികമായി പെട്ടെന്നൊരു ഞെട്ടലുണ്ട്. പക്ഷെ ആ ഞെട്ടാൻ പാടില്ല. ഒരു പക്ഷേ അത് അവനും എനിക്കും ഹൈറായിരിക്കും എന്നാണ്. അതാണ് വിചാരിക്കേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ഡിതന്മാർ പറഞ്ഞില്ലേ, വൈദാലം യുഅ്തിനി ഇയ്യാഹാ ഫരിഹ്തു അശറാത്തിൻ മറാത്ത്. അള്ളാഹു ചോദിച്ചത് തന്നിട്ടില്ലെങ്കിൽ പത്ത് പ്രാവശ്യം സന്തോഷിക്കാൻ കഴിയണം. കാരണം നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ അറിയ റബ്ബിനാണ്. ഇവന് ചോദിച്ചത് അവന് കൊടുത്താൽ ഇവന് നന്മയായിരിക്കുമോ തിന്മയായിരിക്കുമോ എന്ന് റബ്ബിനറിയാം. അത് റബ്ബിലേക്ക് വിടുക. പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥന അതാണ് വിശ്വാസിയുടെ ആയുധം. റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുന്നവർ മനസ്സിൻ്റെ ഉടമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.